ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മൾ ശ്രവിക്കുമ്പോഴും ശിഷ്യന്മാരെ അയക്കുന്ന ഭാഗമാണ്. നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ഇതൊന്നും നമ്മളെ ബാധിക്കാത്തൊരു കാര്യമാണ് എന്ന് നമ്മൾ വിചാരിക്കും. നമുക്ക് വേറെ മിഷനാണ്, അത് ശിഷ്യന്മാർക്കുള്ള മിഷനാണ് എന്ന് കരുതും. ഇതിൽ ഒരു വചനമെടുത്ത് അതൊന്ന് ധ്യാനിക്കാമെന്ന് കരുതുകയാണ്. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 3-ാം വാക്യം. അവൻ പറഞ്ഞു, യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്, രണ്ട് ഉടുപ്പും ഉണ്ടായിരിക്കരുത്. യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്, രണ്ട് ഉടുപ്പും ഉണ്ടായിരിക്കരുത്. എന്താണ് വടി? വടി പഴയ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോഴും അത് ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരടയാളമാണ്. ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് വടി. നമുക്ക് പുറപ്പാടിൻ്റെ പുസ്തകം 4-ാം അധ്യായം 17-ാമത്തെ വാക്യം, ഈ വടി കയ്യിലെടുത്തു കൊള്ളുക, നീ അതുകൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഇത് മോശയോട് ദൈവം പറയുന്ന കാര്യമാണ്. മോശയെ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ടയക്കുമ്പോൾ മോശയ്ക്ക് കൊടുക്കുന്ന ഒരു കാര്യമാണ് വടി. അത് ദൈവസാന്നിധ്യമാണ്, ദൈവത്തെ തന്നെ കൂടെ കൊടുത്തുവിടുന്നത് പോലെയാണ്. അത് 20-ാമത്തെ വാക്യത്തിൽ, പുറപ്പാട് 4:20, അത് കൃത്യമായിട്ടത് പറയുന്നുണ്ട്. മോശ ഭാര്യയെയും പുത്രന്മാരെയും കഴുതപ്പുറത്ത് കയറ്റി ഈജിപ്തിലേക്ക് തിരിച്ചു. അവൻ ദൈവത്തിൻ്റെ വടിയും കയ്യിലെടുത്തു. ദൈവത്തിൻ്റെ വടി, ദൈവത്തിൻ്റെ വടി, അതാണ്. അത് നമുക്കിങ്ങനെ ഈജിപ്തിൽ ഫറവോ അവരെ വിട്ടുകൊടുക്കാതിരുന്നപ്പോൾ ഈ വടി കൊണ്ടിട്ടാണ് പല കാര്യങ്ങളും ചെയ്തത്. ഇങ്ങനെ ജലം മുഴുവൻ രക്തം നിറമായി, തവളകൾ, പേനുകൾ, ഇങ്ങനെ വടി ഉയർത്തിയിട്ടാണ് ചെങ്കടലിനെ പകത്ത് അതിലൂടെ കടന്നുപോയത് വടി ഉയർത്തി കാണിച്ചപ്പോഴാണ്. ഈ വടി ഒരു ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. സംഖ്യയുടെ പുസ്തകം 20-ാം അധ്യായത്തിൽ യഥാർത്ഥത്തിൽ അവർക്ക് ജലം കിട്ടാതെ അവരെ വിഷമിക്കുമ്പോഴും ദൈവം മോശയോട് ഒരു കാര്യം പറയും. നീ മോശ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് വടിയെടുത്തു, നീ എന്തിനാണ് ഭയപ്പെടുന്നത്? നിന്റെ വടി കയ്യിലെടുക്കുക, നീയും നിന്റെ സഹോദരൻ അഹറോനും കൂടി സമൂഹത്തെ വിളിച്ചുകൂട്ടി വെള്ളം പുറപ്പെടുവിക്കാൻ അവരുടെ മുമ്പിൽ വെച്ച് പാറയോട് ആജ്ഞാപിക്കുക. വടി പടി കൈ പിടിച്ചിട്ട് പാറയോട് വെള്ളം വരാനായിട്ട് ആജ്ഞാപിക്കുക. അതാണ് ദൈവം പറഞ്ഞത്. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ച് ജനത്തിനും മൃഗങ്ങൾക്കും കുടിക്കാൻ കൊടുക്കുക. കൽപ്പന അനുസരിച്ച് മോശ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് വടിയെടുത്തു. ഇത് സംഖ്യാപുസ്തകം 20-ാം അധ്യായം 7, 8, 9 വചനങ്ങളാണ് ഇപ്പോൾ വായിച്ചത്. ഇനി 10-ാമത്തെ വാക്യം, മോശയും അഹറോനും കൂടി പാറയ്ക്ക് മുൻപിൽ ജനങ്ങളെ ഒന്നിച്ചു കൂട്ടി മോശ പറഞ്ഞു, ധിക്കാരികളെ കേൾക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഈ പാറയിൽ നിന്ന് ഞങ്ങൾ വെള്ളം പുറപ്പെടുവിക്കണമോ?
അതൊരു അഹങ്കാരത്തിൻ്റെ വർത്താനമാണ്. കാരണം ദൈവം പറഞ്ഞത് വെള്ളമില്ലാതെ ജനം കഷ്ടപ്പെടുമ്പോൾ വടിയെടുത്ത് വെള്ളം പുറപ്പെടുവിക്കാനായിട്ട് ദൈവം പറഞ്ഞിരിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വെള്ളം പുറപ്പെടുവിക്കണമോ എന്ന വർത്തമാനം അഹങ്കാരമാണ്. അങ്ങനെ മോശ കൈ ഉയർത്തി പാറയിൽ 2 പ്രാവശ്യം വടി കൊണ്ടടിച്ചു. ധാരാളം ജലം പ്രവഹിച്ചു, മനുഷ്യരും മൃഗങ്ങളും അതിൽ നിന്ന് കുടിച്ചു. കർത്താവ് മോശയോടും അഹറോനോടും അരുളി ചെയ്തു, ഇസ്രായേലിൽ എൻ്റെ വിശുദ്ധി വെളിപ്പെടുത്തത്തക്ക വിധം ദൃഢമായി നിങ്ങൾ എന്നിൽ വിശ്വസിക്കാതിരുന്നത് കൊണ്ട് ഞാൻ ഈ ജനത്തിന് കൊടുക്കുന്ന ദേശത്ത് ഇവരെ എത്തിക്കുന്നത് നിങ്ങളായിരിക്കുകയില്ല. അതായത് വടിയെടുത്ത് പാറയോട് ആജ്ഞാപിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മോശ എന്ത് ചെയ്തു? ഒരു അഹങ്കാരത്തിൻ്റെ ഒരു വർത്തമാനം പറയുകയും വടി കൊണ്ട് പാറയിൽ അടിക്കുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു അവർക്ക് ഉടനെ തന്നെ ശിക്ഷ കിട്ടി, നിങ്ങൾ ഇവർക്ക് വേണ്ടി ഞാൻ നൽകുന്ന ദേശത്ത് നിങ്ങൾ പ്രവേശിക്കുകയില്ല. ശരിക്കും വടി ദൈവസാന്നിധ്യമാണ്. വടി കയ്യിലെടുത്ത് ആജ്ഞാപിക്കാൻ പറഞ്ഞിട്ട് വടി കൊണ്ട് അടിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ എടുത്ത് അടിച്ചിട്ട പോലെ. അങ്ങനെ ഒന്ന് വെറുതെ ചിന്തിച്ച് ദൈവത്തെ എടുത്ത് അടിച്ച പോലെ. അവിടെ അഹങ്കാരമായി, ഞങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊരു ചിന്ത വന്നതുപോലെയായി. അതാണ് വടിയെക്കുറിച്ചുള്ള പഴയ നിയമത്തിലെ ചില ചിന്തകളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സുവിശേഷം ഒന്ന് വായിച്ചു നോക്കിക്കേ. വടി എടുക്കരുത്, വടി എടുക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് കൂടെ ഉണ്ട്, നീ നേതാവാകണ്ട, ഞാനാണ് നേതാവ്. സങ്കീർത്തനം 23-ാം സങ്കീർത്തനം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സങ്കീർത്തനമാണ്. അതിൻ്റെ 4-ാമത്തെ വചനം, അങ്ങയുടെ ഊന്നുവടിയും ദണ്ടും എനിക്കുറപ്പേകുന്നു. ദൈവമാണ് ഉറപ്പ്. ഇടയൻ്റെ കയ്യിൽ വടിയുണ്ട്, ഇടയൻ്റെ കയ്യിൽ വടി ഉണ്ടാകുമല്ലോ, ആട് വടിയും കൊണ്ട് നടക്കണ്ട. അതാണ് വടിയെടുക്കരുത്. നിന്നെ നിയന്ത്രിക്കുന്നത് ഞാനാണ്, നീ എന്നെ നിയന്ത്രിക്കണ്ട. നമ്മൾ ചിലപ്പോൾ ഈ നേർച്ചയൊക്കെ നേരുമ്പോഴും അത് കർത്താവിനെ നിയന്ത്രിക്കുന്നത് പോലെയാണ്. എനിക്ക് ഇന്നത് ചെയ്തു തന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാം. കാരണം അങ്ങനെ വകഭേദങ്ങളുണ്ട്. നമുക്കങ്ങനെ ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ കർത്താവിനെ നിയന്ത്രിക്കുന്നവരാ, ഇല്ലേ? ഫുൾ A+ മേടിക്കാം, സൈക്കിള് വാങ്ങിച്ച് തന്നാൽ, അല്ലെങ്കിൽ ഇന്നത് ചെയ്തു തന്നു കഴിഞ്ഞാൽ ഞാൻ മുട്ടിന് നിറങ്ങിക്കോളാം. പക്ഷെ ഒടേ തമ്പുരാൻ നമ്മളോടൊരു കണ്ടീഷനും വെച്ചിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കാം, മേരിക്കുട്ടി, ഞാൻ നിനക്ക് വേണ്ടി മരിക്കാം, നീ എനിക്ക് ഇന്നത് ചെയ്തു തരുമോ? അങ്ങനെ ഈശോ പറഞ്ഞോ? അങ്ങനെ ഈശോ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒടേ തമ്പുരാൻ ഒരു കണ്ടീഷനും വെച്ചിട്ടില്ല. പക്ഷെ നമ്മളെ മനുഷ്യര് അങ്ങോട്ട് കണ്ടീഷൻ വെക്കുന്നുണ്ട്. ഒരു വിധത്തിൽ നേർച്ചകളെല്ലാം കണ്ടീഷൻസാ, നേർച്ചകളെല്ലാം കണ്ടീഷൻസാ. ഞാൻ അങ്ങനെ ചെയ്തോളാം, എനിക്ക് പക്ഷെ ഇങ്ങനെ ചെയ്തു തരണം എന്ന് പറയുന്നത് അതാണ്. അപ്പം നമ്മൾ ആരായി? നമ്മൾ വടിയും കൊണ്ട് നടക്കുന്ന നേതാക്കന്മാരെ പോലെയായി.
അതാണ് വടി കയ്യിലെടുക്കരുത്. അതൊന്ന് ധ്യാനിക്കണം. നമ്മളെ കർത്താവ് ഭരിക്കട്ടെ. കുടുംബ പ്രതിഷ്ഠാജപം ചെല്ലുമ്പോൾ കർത്താവേ ഈ ഭവനത്തിൽ അങ്ങ് രാജാവായി വാഴണമേ, രാജാവായി വാഴണമേ. അങ്ങാണ് രാജാവ്, ഞാനല്ല. അങ്ങ് എൻ്റെ പ്രവൃത്തികളെ നിയന്ത്രിക്കണമേ. അതാണ് കുടുംബ പ്രതിഷ്ഠാജപം. അതൊക്കെ ചൊല്ലുന്നുണ്ട്. പക്ഷേ നമ്മൾ സമർപ്പണം നമ്മൾ വാക്കുകൊണ്ട് മാത്രം, പ്രവൃത്തിയിൽ സമർപ്പണമില്ല. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി അങ്ങനെ അപ്പൊ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ് 9-ാം അധ്യായം 6-ാം വാക്യം, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. നിങ്ങൾക്കൊരു ശിശു ജനിക്കും, ദൈവപുത്രൻ നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ഭാഗമാണത്. അപ്പൊ ദൈവ സാന്നിധ്യമാണ് വടി, ദൈവത്തിൻ്റെ സാന്നിധ്യം. അതുകൊണ്ടാണല്ലോ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 23-ാം വാക്യം, അവൻ ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ദൈവം നമ്മോട് കൂടെ ഉണ്ട്, ദൈവം നമ്മോട് കൂടെ ഉണ്ട്. നമ്മോട് കൂടെയുള്ള ദൈവത്തെ നമ്മൾ നിയന്ത്രിക്കണ്ട, നമ്മുടെ കൂടെയുള്ള ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ നമ്മളാകണം. അതാണ് വടിയെടുക്കരുത്, വടിയെടുക്കരുത്. ഇനി സഞ്ചി, പണം, സഞ്ചിയിൽ പലതൊക്കെ ഉണ്ടാകാം. ഇനി പണവും കൂടി അങ്ങനെ കൂട്ടിച്ചേർത്ത് സഞ്ചിയോ പണമോ അപ്പമോ ഒന്നും എടുക്കരുത്. അപ്പൊ സഞ്ചി, പണം, ഇത് യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം ലാസറിന്റെ സഹോദരി മറിയം വന്നിട്ട് ഈശോയുടെ കാല് കഴുകും, സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് പൂശി തലമുടി കൊണ്ട് തുടച്ച്. ഈ സംഭവം ഇത് നമ്മുടെ യൂദാസ് സ്കറിയോത്ത നല്ലൊരു കമന്റ് പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അത് യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായമാണ്. ഈ പണം ഇതിനുള്ള 300 ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നില്ലേ? ഇത് പറയുന്നത് നമ്മുടെ യൂദാസ് കറിയോത്തയാണ്. യൂദാസ് കറിയോത്തയെക്കുറിച്ച് അവിടെ വേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് യോഹന്നാൻ 12:4-6. അവൻ്റെ ശിഷ്യന്മാരിലൊരുവനും അവൻ ഒറ്റുകൊടുക്കാനിരുന്നവനുമായ യൂദാസ് സ്കറിയോത്ത പറഞ്ഞു, എന്തുകൊണ്ട് ഈ തൈലം 300 ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല? അവനിത് പറഞ്ഞത് അവന് ദരിദ്രരോട് പരിഗണന ഉണ്ടായിരുന്നത് കൊണ്ടല്ല, പ്രത്യുത അവനൊരു കള്ളനായിരുന്നത് കൊണ്ടും പണസഞ്ചി, പണമോ സഞ്ചിയോ എടുക്കരുത്, പണസഞ്ചി അവൻ്റെ കയ്യിൽ ആയിരുന്നത് കൊണ്ടും അതിൽ വീഴുന്നതിന് അവൻ എടുത്തിരുന്നത് കൊണ്ടുമാണ്. അതാണ്, അതുകൊണ്ടാണ് യൂദാസിന് അക്കടി പറ്റിയത്. യൂദാസ് ഇതൊക്കെ എടുക്കരുതെന്നല്ലേ പറഞ്ഞത്, പക്ഷെ സിംബോളിക്കായിട്ട് ചിന്തിച്ച് യൂദാസ് ചില കാര്യങ്ങളെ കൂടെ എന്റർടൈൻ ചെയ്തു. അനാവശ്യമായ കമന്റുകൾ പറഞ്ഞു. അത് തന്നെ അവൻ്റെ വ്യക്തിത്വം അവൻ വെളിപ്പെടുത്തി. പലർക്കും മനസ്സിലായി അവൻ കള്ളനാണെന്ന്. അപ്പം അതാണ്, അത് മത്തായിയുടെ സുവിശേഷത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് 26-ാമത്തെ അധ്യായത്തിലാണ്. നമ്മളിങ്ങനെ ഈശോയുടെ കൂടെ ഇരിക്കുക, അവരെല്ലാവരും 12 പേരും ഈശോയുടെ കൂടെ ഇരിക്കുകയാണ്. എന്നിട്ട് യൂദാസ് മാത്രം ഈശോയെ ഞാൻ ദേ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് യൂദാസ് പോയി. യൂദാസ് പോയിട്ട് ചെയ്തെന്താണെന്നറിയോ? മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 14-ാം വാക്യത്തിൽ 12 പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്തു തരും? അവർ അവന് 30 വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവസരം അന്വേഷിച്ചു കൊണ്ടിരുന്നു. പണസഞ്ചി, പണസഞ്ചി, പണസഞ്ചി നിറക്കാൻ നോക്കി. 30 വെള്ളി നാണയങ്ങൾ. പണമോ സഞ്ചിയോ എടുക്കരുത്. സിംബോളിക്കാണിത്. കർത്താവിനെ ഒറ്റിക്കൊടുത്തത് കണ്ടോ, സിമ്പിളായിട്ട്. എന്നിട്ട് അവൻ വീണ്ടും വന്ന് കർത്താവിൻ്റെ കൂടെ ഇരുന്ന് അപ്പം ഭക്ഷിച്ചു. ഈ ഇടപാടെല്ലാം ചെയ്തിട്ട് നമ്മളും പലപ്പോഴും അങ്ങനെ കർത്താവിനെ കണ്ടീഷൻ വെച്ചിട്ട്, കർത്താവിനെ നമ്മുടെ വരുതിയിലാക്കി വെച്ചിട്ട് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. കുമ്പസാരിക്കുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പണമോ സഞ്ചിയോ എടുക്കരുത്. 27-ാമത്തെ അധ്യായം അതിൽ 4-ാമത്തെ വാക്യത്തിൽ അവൻ ഒറ്റിക്കൊടുത്ത യൂദാസ്, മൂന്നാമത്തെ വചനം 27:3, അവൻ ഒറ്റിക്കൊടുത്ത യൂദാസ് അവൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ പശ്ചാത്തപിച്ച് ആ 30 വെള്ളി നാണയങ്ങൾ പ്രധാന പുരോഹിതന്മാരെയും പ്രമാണിമാരെയും ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അവർ അവനോട് പറഞ്ഞു, അതിന് ഞങ്ങൾക്കെന്ത്, അത് നിന്റെ കാര്യമാണ്. വെള്ളി നാണയങ്ങൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയി കെട്ടി ഞാന്ന് ചത്തു. അവൻ പണസഞ്ചി അപ്പോൾ ഉപേക്ഷിച്ചു. പക്ഷെ സമയം വൈകിപ്പോയി, സമയം വൈകിപ്പോയി. പണസഞ്ചിയും കൊണ്ട് നടന്ന് അവസാനം പണസഞ്ചി ഉപേക്ഷിച്ചു. പക്ഷെ സമയം വൈകിപ്പോയി. അതാണ് പണം. നമ്മൾ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 35-ാമത്തെ വാക്യത്തിൽ സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത, ഇത് അതിൻ്റെയൊക്കെ ഒരു വകഭേദമാണ്. പണസഞ്ചിയുടെ ഒരു വകഭേദമാണ് സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഇല്ല, മദ്യം കഴിക്കല്ലടോ, കുടിക്കല്ലടോ, എടോ കുടിക്കല്ലടോ, തനിക്ക് വല്ല ലിവർ സിറോസിസ് വന്ന് ചത്തുപോയാൽ ഞാൻ ഒറ്റക്കായി പോകടോ. അപ്പൊ ധിക്കാരം പറഞ്ഞു, ഓ നിനക്ക് നിന്റെ മക്കൾ നോക്കും. 5 വർഷം ജീവിച്ചോളൂ, 5 വർഷം മരിച്ചുപോയി. ഇപ്പൊ ആ സ്ത്രീ ഒറ്റക്കായിട്ട് അവർക്ക് ഒറ്റക്ക് ഒരു റൂമിലാകുമ്പോൾ മക്കൾക്ക് കുടുംബമൊക്കെ ആയി, ആരുമില്ല, എനിക്കാരുമില്ല, എൻ്റെ ജീവിത പങ്കാളി പോയി, ചെറിയ പ്രായം, കെണി പോലെ പെട്ടെന്ന് വരും. അപ്പോ ലിവർ സിറോസിസ് വന്നു കഴിഞ്ഞപ്പോൾ ഈ പണസഞ്ചി ഉപേക്ഷിച്ചപ്പോ വൈകിപ്പോയി, എല്ലാം വൈകിപ്പോയി. പണസഞ്ചിയും കൊണ്ട് നടന്നു, മദ്യമെന്ന പണസഞ്ചിയും കൊണ്ട് നടന്നു, എല്ലാം വൈകിപ്പോയി. അതാണ് നമ്മൾ അത് ചിന്തിക്കണം. ഇനി ധൂർത്തപുത്രൻ സ്വത്തും വാങ്ങിച്ചോണ്ട് പോയില്ലേ? ധൂർത്തപുത്രൻ സ്വത്തും വാങ്ങിച്ചോണ്ട് പോയി. അവന് ആ പണം മതിയായിരുന്നു, അപ്പനെ വേണ്ടായിരുന്നു. അപ്പനായിരുന്നു സ്വത്ത്, അപ്പനെ വേണ്ടായിരുന്നു. ഒരുവൻ ഇങ്ങനെ ചോദിക്കാൻ വേണ്ടി വന്നല്ലോ, എന്താണ് ദൈവത്തെ കൽപ്പനകൾ എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവനോട് പറയും, നിനക്കൊരു കുറവുണ്ട്, നിനക്കൊരു കുറവുണ്ട്. അത് മർക്കോസിന്റെ സുവിശേഷം 10:21, 22, 23 വാക്യങ്ങളാണ്. നിനക്കൊരു കുറവുണ്ട്, നീ എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. പക്ഷെ അവനത് കേട്ടിട്ട് വിഷാദിച്ച് തിരിച്ചുപോയി. കാരണം അവന് ധാരാളം സമ്പത്തുണ്ടായിരുന്നു, അവന് മാറ്റാൻ പറ്റണില്ല. അതിനെ തുടർന്ന് പറയുന്ന വചനമാണ് മർക്കോസ് 10:23, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമാണ്. പണസഞ്ചിയുമായിട്ട് നടക്കുന്നത് അത് സിംബോളിക്കാണ്. ചില മാറ്റാൻ പറ്റാത്ത ദുശീലങ്ങളുമായിട്ട് നടക്കുന്നവര് അവർ രക്ഷപ്പെടുക പ്രയാസമാണ്. വിവാഹ ഉടമ്പടിയുണ്ട്, പക്ഷേ വിവാഹേതര ബന്ധം, അതുമായിട്ട് നടക്കുന്നവർ രക്ഷപ്പെടാൻ പ്രയാസമാണ്. പണസഞ്ചി ഉപേക്ഷിക്കുക. അങ്ങനെ പന്നിക്കൂട്ടി കിടക്കുമ്പോൾ അവന് മനസ്സിലായി എല്ലാം പോയി. തവിട് നിന്നുകൊണ്ടിരിക്കുമ്പോൾ അവന് മനസ്സിലായി എൻ്റെ വീട്ടിലെ അപ്പൻ എൻ്റെ സ്വത്താണെന്ന് മനസ്സിലായി. അതാണ് ദൈവം സ്വത്താകാൻ വേണ്ടിയിട്ടാണ് പണം സഞ്ചിയൊന്നും എടുക്കരുതെന്ന് പറഞ്ഞത്. വടി നിന്റെ കൂടെ ദൈവമായ പുതിയ നിയമത്തിലെ, പഴയ നിയമത്തിൽ വടി ദൈവസാന്നിധ്യമായിട്ട് കൊടുത്തെങ്കിൽ പുതിയ നിയമത്തിൽ ദൈവം നമ്മോടുകൂടെ എന്ന് പറയുന്ന ദൈവസാന്നിധ്യം നിന്റെ കൂടെ ഉണ്ട്. നീ വടിയെടുക്കണ്ട, നിന്റെ സ്വത്ത് ദൈവമാണ്. നീ പണവും സഞ്ചിയും കൊണ്ട് നടക്കണ്ട, നീ ദൈവത്തെ കൊണ്ട് നടക്ക്, ദൈവത്തെ കൊണ്ട് നടക്ക്. അതാണ് അപ്പമോ എടുക്കരുത്, അപ്പം എടുക്കരുത്. അങ്ങനെ വിശന്ന് പറഞ്ഞ് വലഞ്ഞപ്പോൾ അത് പുറപ്പാടിന്റെ പുസ്തകം 16-ാം അധ്യായം 12-ാം വാക്യം, ഇസ്രായേൽക്കാരുടെ പരാതികൾ ഞാൻ കേട്ടു, അവരോട് പറയുക, സായങ്കാലത്ത് നിങ്ങൾ മാംസം ഭക്ഷിക്കും, പ്രഭാതത്തിൽ തൃപ്തിയാവോളം അപ്പവും. കർത്താവായ ഞാനാണ് നിങ്ങളുടെ ദൈവമെന്ന് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും. അപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാനാണ് ദൈവമെന്ന്. അപ്പം ദൈവത്തിന്റെ സാന്നിധ്യമായിരുന്നു. അത് പിന്നീട് അവർ പറയും, വിലകെട്ട ഈ അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു. അത് സംഖ്യാപുസ്തകം 21-ാമത്തെ 5-ാം വാക്യമാണ്. അങ്ങനെ തിന്ന് തിന്ന് അവർ മടുത്തു, കൂടെ നടന്ന ദൈവത്തെ അവർ മടുത്തു. പുതിയ നിയമത്തിൽ ഈശോ പറയാണ്, ഞാനാണ് ജീവനുള്ള അപ്പം. അപ്പം നിങ്ങൾ വേറെ അപ്പം കൊണ്ട് നടക്കണ്ട, നിങ്ങൾ എന്നെ കൊണ്ട് നടക്ക്, പരിശുദ്ധ കുർബാന കൊണ്ട് നടക്ക്. നിങ്ങൾ വേറെ അപ്പം കൊണ്ട് നടക്കണ്ട, നിങ്ങൾ എന്നെയും കൊണ്ട് നടക്ക്, എന്നെയും കൊണ്ട് നടക്ക്. അതാണ് ഈശോ പറയുന്നത്, നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുവിൻ, എന്നാൽ നിങ്ങൾ നിത്യം ജീവിക്കും. നമുക്ക് ഈ അപ്പം വേണ്ട, ഈ അപ്പം വേണ്ട. ഇന്ന് ഞാൻ ശ്രദ്ധിച്ച കാര്യം, ഇൻട്രൊഡക്ഷൻ പറയാൻ തുടങ്ങിയപ്പോൾ കുറെ പേരങ്ങ് ഇരുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇരുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇരുന്നത്? നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ലേ? കാലുവേദനയാണോ? കുരിശിൻ ചുവട്ടിൽ പരിശുദ്ധ മറിയം നിന്ന നിപ്പ് നിങ്ങൾക്കറിയാവോ? കുരിശിൻ ചുവട്ടിൽ നിന്ന നിപ്പ്, പരിശുദ്ധ മറിയം നിന്ന നിപ്പ്, standing Mary, Mary was standing. Stabat Mater Dolorosa, കരയുന്ന അമ്മ നിൽക്കുകയായിരുന്നു കുരിശിന്റെ ചുവട്ടിൽ. നമ്മൾ കുർബാന അർപ്പിക്കുമ്പോൾ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന അമ്മയെപ്പോലെ നിൽക്കണം.
മനസ്സോട് ചേർന്ന് നിപ്പാണത്. അതാണ് സ്വത്തിന് കിട്ടിയ വരം. ധൂർത്തപുത്രന് പിന്നെ മനസ്സിലായി പിതാവാണ് എൻ്റെ സ്വത്തെന്ന്. പരിശുദ്ധ അമ്മയ്ക്ക് തുടക്കം തന്നെ മനസ്സിലായി ഇതാണ് എൻ്റെ സ്വത്തെന്ന്. അതുകൊണ്ടാണ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത്. നിന്റെ വാക്ക് എന്നെ നിറവേറ്റും. ലൂക്ക 1:38. ഇതാണ് എൻ്റെ സ്വത്തെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ലൂക്ക 1:53 പരിശുദ്ധ മറിയം പാടി, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. ഈ അപ്പത്തിന് വേണ്ടി വിശക്കുന്നവരെ മാത്രമേ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കൂ. നമ്മൾ വേറെ അപ്പം കൊണ്ട് അടക്കിയല്ലേ? ഈ അപ്പം, ജീവനുള്ള അപ്പം, ഇതിനു വേണ്ടി വിശക്കാതെ വെറുതെ വന്നിട്ട് ആരെങ്കിലുമൊക്കെ കാണുമെന്ന് കരുതിയല്ലേ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്? നീ യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് വിശന്നിട്ടാണോ? എനിക്കെൻ്റെ ഈശോയെ, എനിക്ക് നിന്നെ വേണം കർത്താവേ, എനിക്ക് വേറെ ആരുമില്ല കർത്താവേ എന്ന് പറഞ്ഞിട്ടാണോ നീ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്? നീ ഇങ്ങനെ വിശക്കാതെ എത്ര നാൾ ഇങ്ങനെ പരിശുദ്ധ അപ്പം ഭക്ഷിച്ചോണ്ട് നടക്കും? നീ ആഗ്രഹിച്ച് എനിക്കെൻ്റെ ഈശോയെ, എനിക്ക് നിന്നെ വേണമെന്ന് പറഞ്ഞ് നീ പരിശുദ്ധ കുർബാന സ്വീകരിക്കുക. അപ്പം നിനക്ക് അത് അനുഗ്രഹമായിട്ട് മാറും. അതാണ്, വേറെ അപ്പം നീ കൊണ്ട് നടക്കണ്ട, വേറെ അപ്പം നീ കൊണ്ട് നടക്കണ്ട. നിന്റെ ജീവനുള്ള അപ്പം നിന്നോട് കൂടെ ഉണ്ട്, പരിശുദ്ധ കുർബാനയായി. ഇനി എന്താ പറഞ്ഞത്? രണ്ട് വസ്ത്രങ്ങൾ എടുക്കരുത്, രണ്ട് വസ്ത്രങ്ങൾ എടുക്കരുത്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം അത് 3-ാമത്തെ അധ്യായമാണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3-ാമത്തെ അധ്യായം 27-ാം വാക്യം. ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. മാമോദീസ വഴി ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. വെള്ളവസ്ത്രം അത് ക്രിസ്തുവിനെ ധരിക്കുന്നതിൻ്റെ പ്രതീകമാണ്. മരണസമയത്ത് ഒരു വെള്ളത്തുണി നെഞ്ചിൽ വിരിച്ചിട്ട് പറയില്ലേ, നിനക്ക് തന്ന വസ്ത്രം നീ കളങ്കപ്പെടുത്താതെ കാത്തു സൂക്ഷിച്ചു. നിനക്ക് രണ്ട് വസ്ത്രം കൊണ്ട് നടന്നാൽ നീ ക്രിസ്തുവുമുണ്ട്, വേറൊരു വസ്ത്രം കൂടിയുണ്ട്. നീ ക്രിസ്തുവിനെ മാത്രം ധരിക്ക്, നീ രണ്ടുടുപ്പെടുക്കരുത്. നീ സ്വർഗീയ ജെറുസലേം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുമ്പോൾ നീ രണ്ടുടുപ്പ് കൊണ്ട് നടക്കരുത്. നീ ക്രിസ്തുവിനെ മാത്രം കൊണ്ട് നടക്ക്, ക്രിസ്തുവിനെ ഒപ്പം കൊണ്ട് നടക്ക്. അതാണ് സങ്കീർത്തനം 91 വീട്ടിൽ പ്രാർത്ഥിക്കുന്നില്ലേ? 14-ാമത്തെ വചനം എന്താണെന്നറിയാവോ? അവൻ എന്നോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവനൊരു വസ്ത്രം പോലെ, ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞതുപോലെ ക്രിസ്തുവിനോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അതുപോലെ നിന്ന് നോക്ക്. അതാണ് വടിയെടുക്കണ്ട, നിന്റെ കൂടെ വടിയായ ദൈവം ഇങ്ങനെ വടി പോലെ ആധിപത്യം അവൻ്റെ ചുമലിലാണ്, ഇങ്ങനെ കൂടെ ഉണ്ട്. നിന്റെ പണം സ്വത്ത് വേറൊന്നും ആകരുത്, ദൈവമാകട്ടെ. നിന്റെ അപ്പം ജീവനുള്ള അപ്പം നിന്റെ കൂടെ ഉണ്ട്. നിന്നെ നീ ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞ് നീ കൊണ്ടു നടക്കുക, വേറെ വസ്ത്രമൊന്നും നീ അണിയാൻ പോകണ്ട. നിന്നെ പകുത്തു നീയൂട്ടി അന്ത് നോവേറ്റെന്നെ സ്വന്തമാക്കി.
നിന്നെ പകുത്തു നീ ഊട്ടി, അന്ന് നോവേറ്റെന്നെ സ്വന്തമാക്കി. ഒപ്പമുള്ള ദൈവമേ, അപ്പമായ സ്നേഹമേ, ഒപ്പമുള്ള ദൈവമേ, അപ്പമായ സ്നേഹമേ, ഓരോ നാളും കൈവിടാത്തൻ ദൈവമേ, നിന്നിലൻ ആശ്രയം. പരിശുദ്ധമ്മ തുടക്കം തന്നെ കണ്ടുപിടിച്ചു, ഇതാണ് എൻ്റെ സ്വത്ത്, നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടന്നതുപോലെ നമുക്ക് കിട്ടിയ മാമോദീസയിലൂടെ കൂദാശകളിലൂടെ ഒക്കെ കിട്ടിയ ഈശോയെ നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടക്കാൻ, അതൊരു ശക്തിയായി കൂടെ ചേർത്ത് പിടിക്കാൻ പരിശുദ്ധമ്മേ ഞങ്ങളെയും സഹായിക്കണമേ, പ്രാർത്ഥിക്കണമേ. ആമേൻ.